കുഞ്ഞച്ചെല്ലേ ശരണം ശ്രീ കുടുംബക്ഷേത്രത്തിലെ ഉത്സവ ആകർഷത്തോടനുബന്ധിച്ച് കൃത്യം അഞ്ചു മണിക്ക് തന്നെ ഘോഷയാത്ര ആരംഭിക്കുന്നതാണ് പിന്നൊരു പ്രത്യേക അറിയിപ്പുണ്ട് ഘോഷയാത്ര ഗജവീരൻ കരിവീരൻ കുടശനാണ് നീലകണ്ഠൻ എത്തുകയാണ് ആനപ്പുണ്ട നമുക്ക് നാളെ കയ്യാലേട്ട് ഹലോ ആരാ നോക്ക് തോണ്ടി നോക്കി തോണ്ടി നോക്കാനല്ല പറഞ്ഞു തോട്ടി കണ്ടിട്ട് മനസ്സിലായില്ലേട്ടംബുട്ട് ഞാൻ വന്നില്ലേ കുഞ്ഞമ്മേം പാപ്പനെന്നല്ല പറഞ്ഞത് ഇവിടെ കൊണ്ടുവന്ന ആനയുടെ പാപ്പനാന്ന് നിങ്ങൾക്ക് എന്തെല്ലാം സ്വീകരണങ്ങൾക്കി വെച്ചേക്കെന്നറിയാമോ എന്താ വേണ്ട കണ്ടോ രണ്ടു മാസം മുമ്പേ ഫ്ലാസ്ക് അടിച്ച് വെച്ചേക്കുണ്ട പടം ആനയുടെ അല്ല ഈ കുടച്ചനാടീല കണ്ടനാരോ ആനാ എടോ കുടച്ചാട് നീല കണ്ടല്ല അത് ഞാനാ ബിനിമോൻ വിട്ട് you... right. no do so like, like <laughs> ി ബിനിമോൻ്റെ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ആനയമേ ഒരു കുടുംബത്തിൽ ജനിച്ചല്ല അങ്ങോട്ട് വെച്ചിട്ട് മാറിയതാട്ടി ഫ്ലിപ്പാട്ടിന്ന് ആനയൊന്നല്ല ഞങ്ങളുടെ വീടിന് ചുറ്റും ആനയുള്ളതാ എന്റെ വീട്ടിലെ കുഴിയാനയുടെ കാര്യമല്ല അതിൽ നിന്ന് എനിക്ക് എട്ട ആനയുണ്ട് കഴിഞ്ഞിടയ്ക്ക് ഞാൻ ബീഹാറിൽ നിന്ന് ഒരു ആനയെ വാച്ച് എന്റെ പൊന്നു ചേട്ടോ അവനെ നാട്ടിക്കൊണ്ടുവന്നു ഇത് വനം പെട്ട ഓല ഒന്നും ദിനത്തില്ല ഇല്ല ചുരുട്ടി കൊടുത്താലേ ഇത് തിന്നത്തുള്ളൂ ഞാൻ പിന്നെ രണ്ടു ഉണ്ട് അമ്പാക്ക ഒലിച്ചിറക്കി കുട്ടുകൂറ്റിക്ക് അത് കയറ്റി ആവി കയറ്റി മുട്ട ഓലെ ഉരുട്ടിട്ട് ആന അണ്ണാക്കി വെച്ച് കൊടുക്കുമായിരുന്നു അങ്ങനെ ഞാൻ ആറു മാസം അകത്തായിരുന്നു അകത്തോ അതല്ലേ

ഉടക്കി എനിക്ക് എന്ന് എന്റെ പിന്നെ വീടിന്റെ പുറത്തോട്ട് എന്താ മണിക്ക് നിങ്ങൾ വരാന്ന് പറഞ്ഞു ഇത്ര പൊന്നിടാ രാവിലെ ഒമ്പത് മണിക്ക് ഞാനെ ലോറിയെ കയറ്റി അവിടുന്ന് വിട്ടുടാ രണ്ടു കിലോമീറ്റർ വണ്ടി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ മൂന്ന് കിലോമീറ്റർ വണ്ടി പുറമോട്ട് അതെന്താ പോവുക ഞാൻ ഇറങ്ങി നോക്കിപ്പോ ഞാനെ ചെവി വിടർത്തി ലോറിയോട് മടങ്ങി നിൽക്കുമല്ലോ കാറ്റടിച്ച് പുറമോട്ട് കൊണ്ടുപോവാ

ോ നൂറ്റമ്പത് കൊല്ലം മുമ്പ് കുഞ്ഞച്ചൻ വീട്ടിൽ ശക്തി വന്നു കേറി ആ ശക്തി കയറി വന്നപ്പോ തന്നെ കുഞ്ഞച്ചെല്ലോ ഒറ്റ ഓടൻ തോണ്ടെ ഇല്ല പ്ലാവിന്റെ അടുത്ത കല്ലുണ്ടോ അതേ വന്നിരുന്നങ്ങ് ധ്യാനോ അങ്ങ് തുടങ്ങി എന്റാ ധ്യാനം മൂത്തിങ്ങോട്ട് വരുവേ ആകാശത്തുനിന്ന് ഒരു ദിവ്യ വെളിച്ചം വന്ന് ഇല്ലച്ചനെത്ത പതിച്ച് ആ നിമിഷം വെല്ലുവിളം സ്വർഗ്ഗാരോപണം പൂ നിമിഷം വെല്ലുവിളിച്ചാൽ സ്വർഗാരോപണം ഇടി പെട്ടിട്ട് കേൾക്കുന്നത് മനുഷ്യൻ നടക്കുന്നു കാട്ടിക്കിടക്കുന്ന മിണ്ടപ്പാണി കൊടുക്കുന്നു നീ കാശുണ്ടാക്കുന്നു ഒരു കുറ്റവും നിന്റെ കഥ അപ്രൂവ് ഇവിടുത്തെ ഇവിടുത്തെ പ്രധാന വഴിപാട് എന്ന് പറയുന്നത് ചക്കക്കുറി ചുട്ടതും ചേമ്പ് പുഴുങ്ങി ണ്ടേ സമയം കളയാതാ ആനെ പൂ റെഡിയാക്കാന്നു സമയ കേട്ടോ ഓ മൈക്ക് കണ്ടിട്ടുണ്ട് കണ്ടെത്തരുന്ന ഗുരുക്കുക എന്തായാലും ഒരു അനൗൺസ്മെന്റ് അങ്ങ് ചെയ്തേക്കാം ഹലോ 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 സംഭാവനകൾ തരാനുള്ള ആ കുടുംബാംഗങ്ങളുടെ പ്രത്യേക ശ്രദ്ധക്ക് ഓരോ ഒറ്റ ഒരെണ്ണം അന്നദാനം കേട്ടാനായിട്ട് വന്നേക്കരുത് അഥവാ ഏതെങ്കിലും ഒരുത്തം വന്നാ സാത്തിവാട്ടും ചോറിനകത്ത് ഞാൻ കല്ലും മണ്ണും ഭാരി വിടും ഉന്നച്ച വലിച്ചൊരു ശരണം എന്താ നോക്കുന്നു എന്റെ എന്റെ ആനെ കാണാനില്ല പേരെ കാണാനില്ല ആനെ കാണാനില്ല എന്താണ് ആന നോക്കും എനിക്കെ ഞാനവിടെ പുറത്ത് കയറണമെന്ന് പറഞ്ഞാൽ കളക്കാം അപ്പം ഞങ്ങളെ ഒളിപ്പിച്ച് വെച്ചേക്കാന്ന് എനിക്കറിയണമല്ലോ നീ ആന എവിടെ കൊണ്ട് വെച്ചാൽ ഓറ്റാത്തൊടക്കാം സമയമായി ആന ഇടഞ്ഞ് നിനക്കു പോകും ആന ഇടഞ്ഞാൽ ഞാൻ വേണം സമാനം പറയാൻ ഹലോ വേട്ടക്കാരൻ കുട്ടപ്പുറം എടാ നീ എവിടെ ഉണ്ടാ ആമ്പലുണ്ടോ എടാ നീ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വന്ന ഒരു അത്യാവശ്യം പെട്ടെന്ന് വാ அடா அவடா இவடங்கும் இல்லது நோக்கா அப்படின்னா போய் நோக்கடாண்டே ഈ വെടി വെച്ചോണ്ടിരിക്കുന്നതിനിടയ്ക്ക് എന്നെ എന്തിനാ ഇങ്ങോട്ട് വിളിച്ചത് വേറെ വെടിവെപ്പ് ഉണ്ടായിരുന്നു പിന്നല്ലയോ രണ്ട് ബലൂടെ പൊട്ടിച്ചായിരുന്നു എനിക്കൊരു സോപ്പ് പൊട്ടി കിട്ടിയേച്ചോണ്ടിരിക്കുവായിരുന്നു എന്താ വിളിച്ചെന്ന് പറഞ്ഞില്ലല്ലോ ആനെ കാണുന്നില്ല അതാ നമുക്ക് അടുത്ത കണ്ണാശുപത്രി പാ എന്നിട്ട് കാഴ്ച വന്ന ഒരു കണ്ണാടി വാങ്ങിച്ചോ ആന അല്ലെ എന്തിനു വേണമെങ്കിലും കാണാൻ പറ്റും എടാ ഒരു ഇവിടെ ഗുരുവില്ലെന്നോട്ട് പോയി ഇതാണോ ആന ആന ആനയല്ല പാപ്പാന കുറച്ചനാട് നീല കണ്ടെത്തോ ഓക്കേ ഇനി ചോദിക്കട്ടെ ചോദിക്കട്ടെ കണ്ടുപിടിക്കണം കണ്ടുപിടിക്കണോന്നുള്ളേ ഞാൻ കൊറേ ചോദ്യങ്ങൾ ചോദിക്കും അതിന് ഉത്തരം പറഞ്ഞാൽ മാത്രമേ നോക്ക് ഞാനെ കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ പ്രേമല്ലോ ഉണ്ടായിരുന്നു േമല്ലോ ചോദിച്ചത് എടാ നിന്റെ കൊമ്പന എനിക്ക് ഏതെങ്കിലും പിടിയാനേമായിട്ട് പ്രേമോ ഉണ്ടായിരുന്നാ ചോദിച്ചത് ഇനി അതിനെ വളച്ചെടുത്തോണ്ട് എങ്ങോട്ടേലും പോയെന്നറിയാൻ പറ്റത്തില്ല ഇന്നത്തെ കാലവല്ലി ഒന്നിനെ വിശ്വസിക്കാൻ പറ്റത്തില്ലേ ഓക്കെ എങ്ങനെയാണ് ഇവൻ ഇടഞ്ഞു കഴിഞ്ഞ വിഷയം ടൈപ്പാണോ അങ്ങനെ വിഷയം ഉണ്ടാക്കുന്ന ആളൊന്നും അല്ല പക്ഷെ ആ കഴിഞ്ഞിറക്കി പിന്നെ ഒരു ചവിട്ടി ചവിട്ടി ഞാൻ ചെന്ന് വീണത് ഗീതയുടെ പറമ്പില്ല പിന്നെ അവിടുന്ന് വാരി കെട്ടിക്കൊണ്ട് വരുവായിരുന്നു പറഞ്ഞു കുടശനോട് നീല കണ്ടല്ലാതെ കുടശനോട് കനകൊന്നും ഇങ്ങനെ മോഡലി പറയാനും എന്റെ മാത്രം പറഞ്ഞാൽ മതി പിന്നെ എനിക്ക് ഈ ആനയുടെ ഒരു ഫോട്ടോ വേണം ഞാൻ തരത്തില്ല ഒത്തിരി വരുമോ ഞാൻ തരത്തില്ല എന്റെ പേഴ്സിനെ അത് വെച്ച് കൊണ്ടു കടക്കാനല്ല ഇട ഈ ആന കണ്ടെങ്കിൽ മാത്രമേ നമുക്ക് തിരിച്ചറിഞ്ഞിട്ട് അവനെ പിടിക്കാൻ പറ്റത്തുള്ളൂ ആന ആഹ് ഇതാണ് ആന കൊള്ളാലോ എത്ര രൂപ ഇതിന് ഇതിന് ഒരു എഴുപത്തഞ്ചു ലക്ഷം രൂപ കൊടുത്താൽ എഴുപത്തഞ്ച് ലക്ഷം രൂപ നിന്നെ എന്താ പറ്റിച്ചേക്കാം പിന്നെ അത്രയൊക്കെ പൈസ കൊടുക്കുമ്പോ നല്ലൊരു കളർ നോക്കി എടുക്കണ്ടേ നിങ്ങളുടെ പച്ചക്കളർ ആനിക്കായിരുന്നു പറ്റില്ല വിളിച്ചുണ്ടാക്കല നിന്നോടൊക്കെ നിങ്ങൾ തമ്മിലല്ല ഉടക്ക് നിങ്ങളുടെ മീസ് അമ്മയെ ഉടക്കിയിരിക്കും നല്ല മണമുണ്ട് അവൻ ഇവിടെ കാട്ടുണ്ട് ഇത് കണ്ടോ ഇരട്ടയാ കണ്ടോട്ട് വെച്ചിന്ന് ഞാൻ അവനെ ഞാൻ ആന വെടിവെച്ചാലുണ്ടല്ലോ വെടിവെച്ച് കൈപ്പത്തിയാളയ്ക്കും എന്താ ഒളച്ചാ പിന്നെ നിനക്ക് മോരുകൂട്ടി ചോറിനാ പറ്റത്തില്ല ചോരും കേട്ടോ അവനെ ഇനി ഞാൻ പിടിക്ക ഞാൻ ചെണ്ടമ്പളം കേട്ടപ്പോഴേ എന്നെ കലാകാരൻ ഉണർന്നതാണ് ഇന്നവനെ ഞാൻ വെടിവെച്ച് മയക്കോട് വെച്ചിടും പിന്നെ അവൻ വെടിവെച്ചിടന്നോ കല പ്രശ്നം ഇവന്റെ പേരെന്തോന്നാ പറഞ്ഞു ഇത് പിടിച്ചേ ഇവനെ പിടിക്കാനാന്ന ഇല്ലാത്തേ ഇത് കണ്ടോ സിനിമ കാണാൻ പോകില്ല ഇത് ഈ ആനയുടെ കഴിച്ച് കോളർ ഐ കിടപ്പുണ്ട് ഈ നാട്ടിലുള്ള കോളർ ഐ ഡി എല്ലാ ലിസ്റ്റും ഇതിനകത്തുണ്ട് ഇതിനകത്ത് സെർച്ച് ചെയ്താൽ കോളർ ഐഡിയുടെ സിഗ്നൽ കിട്ടും അത് വെച്ച് നമുക്ക് മാറ്റിക്കോട്ട് വെക്കാം കേട്ടോ ആഹ് അമ്പലപ്പറമ്പിൽ തന്നെ സിഗ്നൽ ഉണ്ട് അവൻ എങ്ങും പോയിട്ടില്ല കേട്ടോ ആനക്കുട്ടിന്റെ ഇപ്പൊ ഞാൻ റെഡി ആക്കി തരാം ഇപ്പഴേ അവൻ സമ്മേ

പിന്നെ നിന്റെ കൊണ്ടു വെച്ചത് എന്തോന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഈ ആന എങ്ങോട്ടേലും കൂട്ടം തെറ്റിയോ ഇറങ്ങിയോ വല്ലതും പോവുകയാണെങ്കിൽ അതിനെ ഒരു ബെൽറ്റ് ഉണ്ട് കഴുത്ത ഇങ്ങനെ നിട്ടേക്കുന്ന അതാണ് കോളർ ഐഡി ആ സിഗ്നൽ നോക്കിയാണ് ഞാൻ വെടിവെച്ചത് സാധനമായിരുന്നു മുണ്ടിട്ടേക്ക് പോവാന്നല്ലേ എന്റെ മുണ്ടായിട്ട് പോകാതിരിക്കാൻ വേണ്ടി അത് സോറി എന്നെ ശല്യപ്പെടുത്തില്ലേ ഞാനൊന്നും മയങ്ങട്ടേ